ഇത് ദളവാക്കുളം. 1754-ൽ രാമയ്യൻ ദളവ നമ്പൂതിരിമാരല്ലാത്ത സവർണർക്ക് വേണ്ടി കുത്തിയ കുളമായിരുന്നത്രേ ഇവിടം. ഇതിനു പിന്നിൽ ഒരു ഐതിഹാസികമായ കഥ കൂടിയുണ്ട്. വൈക്കത്തിനടുത്തുള്ള വടക്കേമുറി, വടയാർ, തലയോലപ്പറമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഈഴവ പ്രമാണിമാർക്ക് മാർത്താണ്ഡവർമ്മയാണ് തണ്ടാർ എന്ന നാമവും നാമമാത്രമായ അവകാശങ്ങളും നൽകുന്നത്. ക്ഷേത്രത്തിലെ കൊടിക്കയർ, വിറക്, പൂക്കൾ എന്നിവ കൊണ്ടുചെല്ലാനുള്ള അവകാശമാണ് ഇവർക്ക് ലഭിച്ചത്. കാലങ്ങൾ കടന്നുപോയപ്പോൾ വേലുത്തമ്പിയുടെ ഭരണകാലം ആരംഭിക്കുകയും ഈ അവകാശങ്ങൾ ഇവർക്ക് നിഷേധിക്കാൻ തുടങ്ങുകയും ചെയ്തു. തുടർന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു. നിരവധി പേർ വടക്കേ നടവഴി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. സർവാധികാരിയായ കുഞ്ചുകുട്ടിപ്പിള്ള, കുതിരപ്പട്ടാളത്തിൽ വഹിക്കുന്ന കുതിരപക്ഷി, തിരുവിതാംകൂർ സൈന്യാധിപനായ വൈക്കം പത്മനാഭപിള്ള എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരുടെ തല പണ്ട് രാമയ്യൻ ദളവ കുത്തിയ കുളത്തിലെറിഞ്ഞുവെന്നും അത് മണ്ണിട്ട് മൂടി ആ കുളം പിൽക്കാലത്ത് വൈക്കം കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന ദളവാക്കുളം ബസ് സ്റ്റാൻഡായി മാറിയെന്നുമാണ് കഥ. ദളവാക്കുളം സംഭവം നമ്മൾ കേട്ടിട്ട് മാത്രമുള്ളൊരു കാര്യമാണ്. ഇത് സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. അപ്പോൾ അതിനെപ്പറ്റി പഠിക്കുന്ന ഒരാൾ എന്ന നിലയിൽ സാറിൻ്റെ ഒരു അഭിപ്രായം എന്ന് പറ.
തീർച്ചയായിട്ടും ദളവാക്കുളം സംഭവം നടന്നിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഒരു 200 വർഷത്തിന് മേലായിട്ട് വൈക്കത്തെ ജനങ്ങളാകെ ദളവാക്കുളം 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 സംഭവം എന്ന് നിരന്തരം പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ പൂർവികർ വാമൊഴിയായിട്ട് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സംഭവം നടക്കാതെ ഒരു ജനത മുഴുവൻ എപ്പോഴും ദളവാക്കുളം ദളവാക്കുളം എന്ന് പറയത്തില്ല. അപ്പോൾ കഴിഞ്ഞ 200 വർഷമായിട്ട് നടന്ന സംഭവങ്ങൾ കഴിഞ്ഞൊരു 10-15 വർഷക്കാലമായിട്ട് ദളവാക്കുളം സംഭവം നടന്നിട്ടില്ല എന്നൊരു വാദം ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. 1802 വേലുത്തമ്പിയുടെ ടൈം എന്ന് പറയുന്ന 1801 മുതൽ 9 വരെയാണ്. ആ കാലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. വടയാറ്റുകാരായിട്ടുള്ള ഈഴവ പ്രമാണിമാരുടെ നേതൃത്വത്തിൽ, അത് വടക്കേമുറി വില്ലേജ്, കുലശേഖരമംഗലം, തലയോലപ്പറമ്പ്, അതുപോലെ തന്നെ വല്ലകം ഭാഗം, അവിടെയുള്ള ഈഴവരായിട്ടുള്ള അവരുടെ മേൽസ്ഥാനീയരായിട്ടുള്ള പണിക്കർ, അതായത് തണ്ടാർ വിഭാഗങ്ങൾ, അവർക്ക് മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിൽ അവർക്ക് പിന്നെ സ്ഥാനങ്ങൾ കൊടുത്തിരുന്നു. ആ സ്ഥാനങ്ങൾ കൊടുത്തത് കൂടെ അവർക്ക് ചില നാമമാത്ര അവകാശങ്ങൾ അന്ന് മഹാക്ഷേത്രങ്ങളിൽ കൊടുത്തിരുന്നു. അത് പിൽക്കാലത്ത് നിഷേധിക്കപ്പെട്ടപ്പോൾ അതിനെതിരായിട്ടുണ്ടായ പ്രതിഷേധം സമരമായിരുന്നു ഈ നടന്ന സമരം. ആ സമരത്തിൽ നിരവധി നിരവധി ആൾക്കാർ വധിക്കപ്പെട്ടു. ആ വധിക്കപ്പെട്ട സ്ഥലത്താണ് ഇന്ന് നാം നിൽക്കുന്നത്.
കാലങ്ങൾക്ക് ശേഷം ഇന്നിവിടെ വൈക്കം നഗരസഭയുടെ ബസ് സ്റ്റാൻഡായി മാറിക്കഴിഞ്ഞു. വൈക്കത്ത് നിന്നും ക്യാമറാമാൻ ജിത്തുവിനൊപ്പം ശരണ്യ, KMC NEWS.